ഫോട്ടോ സെലക്ഷൻ പ്രക്രിയ എങ്ങനെ നടക്കുന്നു എന്ന് നോക്കാം. ഇപ്പോൾ ഒരു കസ്റ്റമർ എങ്ങനെ ഫോട്ടോ സെലക്ഷൻ എന്ന് നോക്കാം. വിജയ് വെഡ്സ് സംഗീത എന്ന കസ്റ്റമർക്കായി ഞാനിപ്പോൾ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാനിരിക്കുന്നു. ആദ്യം ഞാൻ കാൻഡിഡ് ഫോൾഡർ തിരഞ്ഞെടുത്ത് അപ്ലോഡ് ചെയ്യുന്നു. അപ്പുറത്ത് എത്ര ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന് കാണുന്ന കൗണ്ട് കാണാം. ഇപ്പോൾ കാൻഡിഡ് ഫോൾഡർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ട്രഡീഷണൽ ഫോൾഡർ തിരഞ്ഞെടുത്ത് അതും അപ്ലോഡ് ചെയ്യുന്നു. ഇപ്പോൾ രണ്ടും ഫോൾഡേഴ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി കസ്റ്റമർ തങ്ങളുടെ ഭാഗത്ത് എങ്ങനെ ഫോട്ടോസ് സെലക്ഷൻ എന്ന് നോക്കാം. ഫോട്ടോസ് കോ എടുക്കാൻ കസ്റ്റമർ നിങ്ങളുടെ ആപ്പിലേക്ക് ലോഗിൻ ചെയ്യും. നാം അപ്ലോഡ് ചെയ്ത രണ്ട് ഫോൾഡേഴ്സും കസ്റ്റമറിന് കാണാൻ സാധിക്കും. അവർക്കിഷ്ടമുള്ള ഫോട്ടോസ് സെലക്ഷൻ ഓരോ ചിത്രത്തിലും റൈറ്റ് സ്വൈപ്പ് ചെയ്ത് തിരഞ്ഞെടുക്കാം. ലെഫ്റ്റ് സ്വൈപ്പ് ചെയ്താൽ റിജക്ട് ചെയ്യാം. അല്ലെങ്കിൽ അവർക്ക് മാർക്ക് ഓൾ ഓപ്ഷൻ ഉപയോഗിച്ച് എല്ലാ ഫോട്ടോസ് ഒരുമിച്ച് സെലക്ഷൻ ഓർ റിജക്ഷൻ കഴിയും. ഫോട്ടോസ് സെലക്ഷൻ ശേഷം അവർ അത് സബ്മിറ്റ് ചെയ്യും. നിങ്ങൾ ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത സിസ്റ്റത്തിൽ ഗെറ്റ് സെലക്ടഡ് ലിസ്റ്റ് എന്ന ബട്ടൺ കാണും. ആ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ സെലക്ടഡ് ഫോട്ടോസ് ലിസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഇതാണ് ഈ ലളിതവും എളുപ്പവുമായ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ വിശദീകരണം. ഇനിയും സഹായം വേണ്ടിയാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.